നോ.
അയ്യോ, താഴോട്ടിട്ട്.
പോയിട്ടോ.
ഒരാള് രണ്ടുപേരും മഴയത്ത് കളിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്.
ആദ്യം മഴ മഴ കണ്ടപ്പോ ആദ്യം മഴയത്ത് കളിക്കണം.
ആദ്യക്കുട്ടനോ? അതെ,
ആ ഇവിടെ കയറ്റില്ല, നിന്നെ അവിടെ കയറ്റില്ലേ?
ആ ഇല്ലില്ല, അവിടെ കയറ്റിയല്ല.
ആദ്യക്കുട്ടനെ മഴ പെയ്തപ്പോ ബോളെടുത്ത് കളിക്കണം.
രണ്ട് സൈഡിൽ നിർത്താൻ മതി.
ഒന്നും അറിയാതെ നനഞ്ഞു ബോളെടുക്കാൻ വേണ്ടി പോയതാ, പിന്നെ നനയണം അവന്.
നനഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നത്.
വാ. നാളെ ജലദോഷം പിടിക്കേ കേട്ടോ.
രസിക്കണേ. ആഹാ. ആണ്ട് അങ്ങോട്ട് പോയിട്ട് രണ്ടുപേരും കൂടെ ഭയങ്കര
വാ വാ. ഏ
അന്തി അന്ന അന്നയും മമ്മി ഇതാ അവിടെയുണ്ട്. അന്നക്കുട്ടിക്ക് എനിക്കിതൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് കിടക്കുവാണ്. ഞങ്ങള് തുണിയെല്ലാം വിരിച്ചതായിരുന്നു, തുണിയെല്ലാം പറക്കേണ്ടി വന്നു. കളി കഴിഞ്ഞോ? ഇച്ചാനും കുളിച്ചോ കേട്ടോ. അവൻ കുളിച്ചു കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ പനി പിടിക്കും.
ഇട് ഇട്
ഇട്ട് കൊടുക്ക്.
ഇട്.
ഏ
ഞാൻ കൊണ്ടാ ഇട്ടത്.
അതെന്നെ ഇടലാടാ. നല്ല മൂടി കിടക്കുക കേട്ടോ ആകാശം.
നല്ലൊരു മഴ പെയ്യാ മൊത്തം നനഞ്ഞങ്ങ് കേറായിരുന്നു.
എന്നാടി തോണ്ടുന്നേ? എന്നെ തോണ്ടുന്ന ചേട്ടായുടെ കൂടെ കളിക്കണോ?
ചെറിയ മഴ എങ്ങോട്ടാ എറിയുന്നത്? നല്ല മഴ പെയ്യായിരുന്നല്ലേ, നല്ല നല്ലൊരു നനഞ്ഞിട്ട് കേറായിരുന്നു.
ആ നല്ല നല്ല രസമായിരുന്നു.
ഒരുപാട് നാളായി മഴ നനഞ്ഞിട്ട്.
എന്നിട്ട് രണ്ടുപേരോട് ചി അച്ചി അച്ചി എന്ന് പറഞ്ഞ് തുമ്മി നടക്കണം.
ആ ഇന്നലെ ജലദോഷം, ആ ഇന്നലെ ജലദോഷമൊക്കെ ആയിരുന്നു.
ആദ്യം ഒരാഗ്രഹമില്ല മഴ നനയാൻ.
ഇന്നാണെങ്കിൽ
No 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 no.
അതെ, അയ്യോ, താഴോട്ടിട്ട്
പോയിട്ടോ. അപ്പൊ അവരുടെ വീട്ടിൽ ചെല്ലുക.
താഴോട്ടിട്ട് നോക്കു എന്നിട്ട്. ആദി എന്തൊക്കെയോ പറയുന്നുണ്ട്. താഴോട്ടിട്ട്.
അവിടെ പോയോ മോള്? അവിടെ പോയോ? ഇന്നടി കിട്ടി, ഇന്നടി കിട്ടി, ഇന്നടി കിട്ടി. എന്നെ അങ്ങോട്ട് ഇറങ്ങിയ മോള്. ഏ
നീ ഇങ്ങോട്ട് എറിയല്ലേ?
ഭയങ്കര കളിയാ ഇവിടെ കിടന്ന്. ഇപ്പൊ താഴോട്ട് എറിഞ്ഞു കൊടുക്കും.
എറി എറി കണ്ടേ.
കേറ്റിക്കൊണ്ട് പോരെ. അയ്യോ, എനിക്കിട്ടെന്തിനാ എറിഞ്ഞേ?
അവനിട്ട് എറിഞ്ഞതാ.
ആ കേറി വാ.
അവന് കയറി വന്നാലും പന്ത് താഴെ.
കിട്ടിപ്പോയി.
ഇനി എറിഞ്ഞിട്ട് ഓടിയാ നിനക്കിട്ട് എറിയൂടാ. ആ
അവിടെ എത്തുന്നതിന് മുന്നേ രക്ഷപ്പെട്ടു.
ആ കയറി പോവോ. അയ്യോ തെന്നി വീഴും കൊച്ച്.
ചെരുപ്പ് പോയിട്രാ.
ചെറുപ്പം ചെല്ലുന്നില്ലെന്ന് തോന്നുന്നു.
ഇനി വീഴും. ഞാൻ രാവിലെ തുടച്ചിട്ടതല്ലേ.
എൻ്റെ അമ്മ ഇവിടെ ഭയങ്കര കളിയാണ്. ആണ്ടേ പോണു. കിട്ടി കിട്ടി.
ഇനി
അയ്യോ മതി മതി ഇച്ചായ മതി.
ഭയങ്കര സ്പീഡ്.
സ്പീഡ് കൂടുതലോ അവന് ഏറ് കിട്ടാതിരിക്കാൻ വേണ്ടിട്ട്.
അതാ മൂലക്കിട്ട് തട്ടുമെന്ന് ഞാൻ.
മതി മതി, ആദ്യം വാ, കളിച്ചത് മതി, കുളിക്കാൻ പോവാം. വാ വാ, കേറി വാ, കേറി വാടാ. മതി ചായ വാ.
ആ, വ- വ- വരിക വരിക. അങ്ങോട്ട് എവിടെ പോടാ പോടാ. വേണ്ടടാ ബോള്.
ഓക്കെ മതി, വാ വാ വാ,
വരിക.
മതി.
മഴ പെയ്തില്ല ഉദ്ദേശിച്ച പോലെ.
ഇല്ല ഇല്ല, വാ കേറി വാ.